എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
ക്രൂ ആണ്, ക്രൂ ആണ്.
അത് എങ്ങനെയുണ്ടായിരുന്നു? ക്രൂ ആണെങ്കിലും ഇപ്പൊ ഇന്നിപ്പോ
ഞങ്ങൾ കാസ്റ്റിംഗിൽ വർക്ക് ചെയ്ത, ഞാൻ കാസ്റ്റിംഗിൽ വർക്ക് ചെയ്ത ആളാണ്, ഈ പടത്തിൽ ലിറിസിസ്റ്റ് ആണ്.
അതെ, അത് നിങ്ങളെ കണ്ട് കണ്ട് ഇറങ്ങുന്നത്.
ഇല്ല, നിങ്ങൾ സിനിമ പോയി കാണും. ഞാൻ ഞാനത് പറയേണ്ട ആളല്ല, കണ്ടവരോട് നിങ്ങൾ ചോദിക്കണം പ്ലീസ്.
മസ്റ്റ് വാച്ച് മൂവിയാണ്. ശരിക്കും നമുക്കൊക്കെ പണ്ടത്തെ ഒരു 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 ഫ്ലാഷ് ബാക്ക് നമ്മുടെ ഒരു ലൈഫിലേക്ക് ബാക്കിലേക്ക് പോയൊരു ഫീലായിരുന്നു. അതേപോലെ ഇത് മസ്റ്റായിട്ടും കുട്ടികളെ എല്ലാവരും കാണിക്കേണ്ട ഒരു മൂവി. അതിൽ വലിയൊരു മെസ്സേജ് ഉണ്ട് ഈ മൂവിക്കകത്ത്. അത് കുട്ടികൾക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല, പക്ഷേ മുതിർന്നവർക്ക് എന്താണെങ്കിലും ആ ഒരു മെസ്സേജ് മനസ്സിലാവും. എല്ലാവരെയും ഈക്വലായിട്ട് കാണാനായിട്ട് പഠിപ്പിക്കുന്ന ഒരു പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു മൂവിയിൽ, അതുകൊണ്ട് ഞാൻ കാണാൻ വന്നതാണ്. Thank you.
എങ്ങനെയായിരുന്നു മോളെ പടം?
നല്ല രസമുണ്ടായിരുന്നു. എനിക്കൊരു ചെറിയ സീൻ ഉണ്ടായിരുന്നു. ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ത്രൂ ഔട്ടുള്ള ജേർണി വളരെ അമേസിംഗ് ആയിരുന്നു. ഞങ്ങൾക്കൊരു ക്യാമ്പ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. ക്യാമ്പിൽ ഞാൻ ആക്ടിങ്ങിനൊക്കെ പഠിച്ചു. എന്നാലും കുറേ നോളജ് ഒക്കെ കിട്ടി. എ- എന്തായാലും വളരെ അമേസിംഗ് ആയിരുന്നു, ബ്യൂട്ടിഫുൾ ആയിരുന്നു.
എങ്ങനെയായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു. പിള്ളേർ കണ്ടിരിക്കേണ്ട, സാറുമാരും കാരണവന്മാരും ഒക്കെ കാണേണ്ട പടമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു പടം? സിനിമ ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു പടം? ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
പിള്ളേർ വരുന്നുണ്ട്, പിള്ളേർ വരുന്നുണ്ട്. സൂപ്പർ മൂവിയായിരുന്നു. അതായത് കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ഇത്ര ബെസ്റ്റ് ആയിട്ടൊരു മൂവി ഞാൻ ഈ കണ്ടിട്ടില്ല. അതുപോലെ നമുക്ക് എല്ലാവരെയും കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റുന്നൊരു അടിപൊളി പടം.
ചേട്ടാ, ഈ
എല്ലാം ഉണ്ട്, സെന്റിമെന്റ്സ്, കോമഡിയൊക്കെ പിള്ളേർ എത്ര സൂപ്പറായിട്ടാണ് ചെയ്തേക്കുന്നത് അല്ലേ? അൾട്ടിമേറ്റ് മൂവിയാണ്. പിള്ളേർ വരുന്നുണ്ട്, സൂപ്പർ പടമാണ്,
സൂപ്പർ നല്ല നന്നായിട്ട് കുട്ടികൾക്കും എല്ലാവരും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പടമാണ്.
അടിപൊളി അടിപൊളി.
കണ്ടിരിക്കണം, സൂപ്പർ ഹിറ്റ് ആയിരിക്കും.
ഈ പടം കഴിഞ്ഞിറങ്ങിയവരൊക്കെ കണ്ണ് നിറഞ്ഞാണല്ലോ ഇറങ്ങിയത്.
ലാസ്റ്റ് അത് ആദ്യ സസ്പെൻസ് ആണ്.
പടത്തിന്റെ സന്തോഷം കേട്ടോ. അത് നമ്മൾ കണ്ണു നിറയണ അത് ട്രാജഡി അല്ല, അത് നമ്മുടെ ഫീൽ ഗുഡ് ഫീൽ.
അത് എല്ലാരും അതെ അതെ അതെ. നിങ്ങൾ സത്യത്തിൽ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു മൂവിയാണ്. കാരണം ആ, ഇത്ര വേറെ സപ്പോർട്ടൊന്നും ഇല്ലാതെ അത്ര ബെസ്റ്റ് ആയിട്ട് ചെയ്തേക്കുന്ന പടമാണ്. നിങ്ങൾ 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 കണ്ടിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഈ വരുന്നവരോട് ചോദിക്കുന്ന നിങ്ങൾക്ക് അത്ര റിയൽ ആയിട്ട് പറയാൻ പറ്റും. സൂപ്പർ പടമാണ്.
കുട്ടികളെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികളെല്ലാം സൂപ്പർ ആയിട്ടുണ്ട്. വളരെ ആ, എന്താ പറയാ, എല്ലാവർക്കും എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു അടിപൊളി ഫിലിം. കൂടുതലൊന്നും പറയാനില്ല, എല്ലാവരും പോയി കാണണം. എന്റെ മോളും ചെയ്തിട്ടുണ്ട് ഇതിൽ ചെറിയൊരു വേഷം.
ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പൊ എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ ഹാർഡ് വർക്ക് ആണ്. ഞങ്ങൾ ഇത്രയും വർഷം കാത്തിരുന്നിട്ട് കാണുവാണ്. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ മാക്സിമം.
ശ്രീകുട്ടൻ എവിടെയാ? ശ്രീകുട്ടൻ പറയൂ.
എല്ലാരും എല്ലാരും സിനിമ കാണാൻ സപ്പോർട്ട് ചെയ്യുക. കുറെ കഷ്ടപ്പാടുണ്ടായിരുന്നു ഇവിടെ വരെ എത്താൻ. ഇപ്പൊ ഇവിടെ എത്തിയേക്കാണ്. എല്ലാരും വോട്ട് ചെയ്ത് സഹായിക്കണം. നമ്മളെ സ്ഥാനാർത്ഥിയാക്കണം, സ്ഥാനാർത്ഥിയാകണം, സ്ഥാനാർത്ഥിനെ വിജയിപ്പിക്കണം. ഏ.
വേണ്ടി ഈ ചേച്ചി എടുത്തായിട്ട് ഞങ്ങളെ രണ്ട് മാസം സഹിച്ച ചേച്ചിയാ.
അടിപൊളി പടം, എല്ലാരും കൊണ്ട് സപ്പോർട്ട് ചെയ്യണം.
ചേച്ചി പറയാ, ചേച്ചി ആദ്യം ചോദിച്ചപ്പോഴും ചേച്ചി ഒന്നും പറഞ്ഞില്ല.
അല്ല, ഞാൻ ഈ പടത്തില് കാസ്റ്റിംഗിൽ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇവരുടെ ട്രെയിൻ ചെയ്തത് സാമേട്ടനാണ്. ദാ, പ്രണവേ പ്രണവേ
സാമേട്ടാ.
കാസ്റ്റിംഗിലെ ടീമാണ് അവര്. കാസ്റ്റിംഗ് ടീമിലുണ്ടായിരുന്നു. നമ്മുടെ കോർ ടീമില് സാമേട്ടനായിരുന്നു അതിന്റെ കോർ ആയിട്ടുണ്ടായിരുന്ന ആള്. അപ്പം സാമേട്ടന്റെ അസിസ്റ്റന്റ് ആയിട്ടാണ് ഞങ്ങൾ, ഞാൻ അഭിഷേക് ഉണ്ടായിരുന്നത്. കാസ്റ്റിംഗ് ഡയറക്ടറാണ്. ഒരാളും കൂടെ ഉണ്ട്, സുജയ്, ഇത് പ്രണവ്. അപ്പൊ പിന്നെ ഈ പടത്തിൽ ഞാൻ ലിറിക്സും കൂടെ എഴുതിയിട്ടുണ്ട്. ടൈറ്റിൽ സോങ്ങും ക്ലൈമാക്സിലെ പാട്ടും ഞാനാണ് എഴുതിയത്. പിന്നെ ക്രിക്കറ്റിന്റെ പോർഷനിലുള്ള സോങ് ഞാനാണ് എഴുതിയത്. പിന്നെ ഇവര് രണ്ട് വർഷത്തെ കാത്തിരിപ്പാണ് ഞങ്ങളുടെ. അതാണ് ഈ പടം. അതാണ് ഞാൻ ഒന്നും പറയാത്തത്. നിങ്ങൾ പറ്റുമെങ്കിൽ കയറി കണ്ടിട്ട് പറയാം. എനിക്കിത് പറയാൻ അവകാശമില്ല. അപ്പൊ എല്ലാരും കണ്ടിട്ട് അഭിപ്രായം, ജെനുവിൻ ആയിട്ടുള്ള അഭിപ്രായം പറഞ്ഞാൽ മതി.
നിങ്ങളെല്ലാരും ആക്ച്വലി നിങ്ങളെല്ലാവരും പടം കാണാം. നിങ്ങൾ പടം കണ്ട് നിങ്ങൾ വിജയിപ്പിച്ചാൽ ഞങ്ങൾക്ക് കൂടുതൽ തിയേറ്റേഴ്സ് കിട്ടത്തുള്ളൂ. നല്ലൊരു മെസ്സേജ് ഉള്ള സിനിമയാണ്. കാരണം ഇതെല്ലാം നാളത്തെ താരങ്ങളാണ്. നിങ്ങൾ വേണം അവരെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും കാണുക, തിയേറ്ററിൽ തന്നെ കാണുക. മാക്സിമം കണ്ടിട്ട് പറയാം നമ്മുടെ കാസ്റ്റിംഗ് എങ്ങനെ ഉണ്ടെന്നൊക്കെ പറയാം.
അതെ, നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്യാൻ അവസരങ്ങൾ ഉണ്ടാക്കി തരാം അല്ലേടാ?
അതെ.
അതെ.
ഞാൻ ഞാനിതിൽ അഭിനയി ആ ഹെഡ് മാസ്റ്ററായിട്ട് അഭിനയിച്ചാണ്. എന്തായാലും കുട്ടികളെ ട്രെയിൻ ചെയ്ത് ഇതുപോലെ ഒരു പടം ത്രൂ ഔട്ട് കുട്ടികളാണ് പടം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് എല്ലാ സ്കൂൾ കുട്ടികൾക്കും ഇതൊരു പ്രചോദനമായിരിക്കും. പിന്നെ നല്ലൊരു മെസ്സേജാണ് അവസാനം കൊടുത്തിരിക്കുന്നത്. Front bench, back bench, last bench അങ്ങനത്തെ ഒരു ഇതില്ലാതെ നമ്മളെല്ലാവരും ഒരേ ലെവലിൽ ഇരിക്കണം എന്നൊരു മെസ്സേജ്. അപ്പൊ കുട്ടികളിലൊരു വകതിരിവില്ലാതെ ഏറ്റെടുക്കും കുട്ടികളെല്ലാവരും. പിന്നെ നല്ല ഹ്യൂമർ ഉണ്ട്. കുട്ടികളിൽ കാണാവുന്ന നല്ലൊരു ഫാമിലി അടക്കം കാണാവുന്ന നല്ലൊരു എന്റർടൈൻ പടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. All the very best for the producer and director. ഇതിന് പിന്നിൽ എഫേർട്സ് ചെയ്ത എല്ലാവർക്കും ആശംസകൾ നേർന്നു. പടം നല്ല ഗംഭീരമാവട്ടെ.
ഈ പടം ഇന്ന് ആദ്യമായിട്ട് കാണുമല്ലേ? പ്രതീക്ഷ എല്ലാം കണ്ടായിരുന്നു.
ആ അതെ അതെ,
അതെ, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട് കണ്ടെങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഗംഭീരമായിട്ടുണ്ട്. കണ്ട എല്ലാ ആൾക്കാരോടും ഇവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്.
അവസാനം കുറച്ചുപേരെ കരഞ്ഞോണ്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു.
ആ നല്ലൊരു മെസ്സേജാണ് കൊടുക്കുന്നത്.
മെസ്സേജാണ്.
നല്ല മെസ്സേജായിരുന്നു കൊടുത്തത്.
സാധാരണ നമ്മൾ പടം കണ്ടാലും നമ്മളെപ്പോഴും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇവരെ ഇഷ്ടപ്പെടും എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ ഇത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മനസ്സറിഞ്ഞ് ഗംഭീര പടം എന്ന് പറയാൻ പറ്റിയ ഒരു പടം. കാരണം ഒരു ഫ്രഷ്നെസ് ഉണ്ട്. ഏഹ് എന്താ പറയാ, ഒരു ഫാമിലി ഫുൾ പാക്കേജ് ഫാമിലി മൂവിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നന്നായി ചിരിക്കാനും ഒരു മെസ്സേജും എല്ലാ രീതിയിലും ഒരു ഗംഭീര പടമാണ്. വളരെ വളരെ രസകരമായിട്ടുള്ളൊരു മൂവി.
തീർച്ചയായിട്ടും, അതായത് നമ്മളെപ്പോഴും കുട്ടികളിലൂടെയാണ് നമ്മുടെ ഏ, ഓരോ ഘട്ടം മുന്നോട്ട് പോകുന്നത്. ഇവിടുത്തെ പൗരന്മാരാണെങ്കിലും എല്ലാം വരുന്നത് കുട്ടികളിലൂടെയാണ്. അത് നമ്മളെങ്ങനെ കുട്ടികളെ നിയന്ത്രിക്കണം എന്നുള്ളതും കുട്ടികൾക്ക് എന്താണ് കൊടുക്കേണ്ടത് എന്നുള്ളതും അധ്യാപകർ എന്താണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത് എന്നുള്ളതും കറക്റ്റായിട്ട് ആ സിനിമ പറയുന്നുണ്ട്. കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം, എങ്ങനെയാണ് നമ്മൾ കുട്ടികളോട് ബിഹേവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അധ്യാപകർ അധ്യാപകർ എങ്ങനെയാവണം എന്നുള്ളത് കൂടി ഈ സിനിമയിൽ പറയുന്നുണ്ട്. തീർച്ചയായും ഇന്നത്തെ കാലത്തിന് പറ്റിയൊരു നല്ല മൂവിയാണ്. ഇതിൽ അഭിനയിച്ച ഞങ്ങളുടെ സുഹൃത്ത് രാമേട്ടൻ നല്ലൊരു അധ്യാപകനായിട്ട് കാഴ്ചവെച്ചിട്ടുണ്ട്. ഹെഡ് മാസ്റ്ററായിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനും നല്ലൊരു ആശംസ. Thank you, thank you.
പെർഫോമൻസ് കിട്ടിയെങ്കിൽ അതിന്റെ മുഖ്യ കാരണം ചേട്ടനാ.
എല്ലാത്തിനും കാരണം സാമണ്ണനാണ്.
ചേട്ടൻ എന്താ പറയാനുള്ളത്? എല്ലാരും
എന്ത് പറയണമെന്നുള്ളതാണ്. കുട്ടികൾ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് ദിവസത്തെ വർക്ക്ഷോപ്പിൽ അതിനുശേഷം ഓരോ സീനും റിഹേഴ്സൽ ചെയ്ത് ഈ കണ്ട എല്ലാ സീനുകളും കൃത്യമായ റിഹേഴ്സൽ ചെയ്ത് ചെയ്തതിൻ്റെയാണ്. ഞങ്ങളൊരു ടീം വർക്കാണ്, ഞങ്ങളെ മൊത്തം ടീമിൻ്റെയാണ് ഈ സിനിമ ഇങ്ങനെ വന്നിരിക്കുന്നത്.
ഇതൊരു ദിവസത്തെ കഷ്ടപ്പാടല്ല, ഒരു ദിവസത്തെ കാത്തിരിപ്പല്ല, ഞങ്ങൾ രണ്ട് രണ്ടര കൊല്ലമായിട്ട് കാത്തിരിക്കുന്നതാണ്. നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പൊ ഒന്നേ പറയാനുള്ളൂ, എല്ലാരും തിയേറ്ററിൽ ഒന്ന് കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും എല്ലാവരും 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 സിനിമ തിയേറ്ററിൽ പോയി കാണുക, പ്രോത്സാഹിപ്പിക്കുക, അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക.
കാര്യം ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം പറയാം, വളരെ കുറച്ച് തിയേറ്ററുകളിലേ ഈ പടം ഉള്ളൂ. അപ്പൊ നിങ്ങൾ കൂടുതൽ പേര് കാണുന്തോറും ആൾക്കാർ തിയേറ്ററിലേക്ക് വരും.
ഹലോ.
ഞാനിതിൽ അഭിനയിച്ച ആളാണ്. അപ്പം നമുക്ക് വെച്ചാൽ നമ്മൾ രണ്ട് വർഷം കഷ്ടപ്പെട്ട്, അതായത് പ്രൊമോഷൻ ഒന്നും ഇല്ലാണ്ടാണ് നമ്മൾ ആക്ച്വലി ഈ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടിയ റെസ്പോൺസ് വളരെ നല്ല റിവ്യൂ ആണ്, വളരെ നല്ല റെസ്പോൺസ് ആണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കണ്ട് തന്നെ നമ്മളെ സിനിമയെ വിജയിപ്പിക്കുക. കാരണം പ്രൊമോഷൻ ഒന്നും ഇല്ലാണ്ട് ഒരു സിനിമ നല്ല രീതിയിൽ ഇറക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ കുട്ടികളൊക്കെ വളരെ രസമായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കണ്ട് പബ്ലിസിറ്റി വഴി തന്നെ നമ്മുടെ സിനിമയെ വിജയിപ്പിക്കുക.